അൽഫോൻസ, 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 അൽഫോൻസ.
മനുഷ്യർ വില കൂടിയ വസ്തുക്കളും സാമഗ്രികളും യന്ത്രങ്ങളും സ്വർണവും സ്വന്തമാക്കി തങ്ങളുടെ വില കൂട്ടുവാൻ തത്രപ്പെടുന്നു. ഹൃദയത്തിന് വിലയില്ലാത്തവരുടെ കസർത്തു മാത്രമാണ് ആഡംബരവും ധൂർത്തും. ഭൂമിയിലെ സർവസമ്പാദ്യവും ജലരേഖ മാത്രമാണെന്നും ശാശ്വതമായവയെ മുറുകെ പിടിക്കുന്നതാണ് വിവേകമെന്നും അൽഫോൻസാമ്മ നമ്മെ പഠിപ്പിക്കുന്നു. എനിക്ക് ലാഭമായിരുന്നവയെല്ലാം മിശിഹായെ പ്രതി നഷ്ടമായി ഞാൻ ഗണിച്ചു എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു. ആരാലും അറിയപ്പെടാതെ സന്യാസമഠത്തിൻ്റെ ആവൃത്തിക്കുള്ളിൽ ഒതുങ്ങിയ രോഗിണിയായിരുന്ന ഒരു സന്യാസിനിയുടെ കബറിടത്തിങ്കൽ ജനസഹസ്രങ്ങൾ ഓടിയെത്തുന്നുവെങ്കിൽ വർത്തമാനകാല പ്രശ്നങ്ങൾക്കുള്ള സുവ്യക്തമായ പരിഹാരം വിശുദ്ധ അൽഫോൻസാമ്മ നൽകുന്നു എന്നതുതന്നെയാണ്. അനേകായിരങ്ങൾക്ക് ഇന്ന് അൽഫോൻസാമ്മ ആശ്വാസമേകുന്നു.
ഗോതമ്പ് മണി പോലെ അഴിഞ്ഞിടുവാൻ വേദനയെല്ലാം പുണർന്നവൾ നീ. വട്ടയിലയായും വെട്ടിയിലയായും പ്രിയതമനായെന്നും അഴുകിയവൾ. വട്ടയിലയായും വെട്ടിയിലയായും പ്രിയതമനായെന്നും അഴുകിയവൾ. അൽഫോൻസ, അൽഫോൻസ, അൽഫോൻസ.